അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വന്നു തുടങ്ങി. നമ്മൾ ഈ ഒരു റൊട്ടീൻ ഫോളോ ചെയ്ത് പോകുമ്പോൾ ഡ്രൈ ആവാണ്ടിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനാണ് മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും 2 നേരം അപ്ലൈ ചെയ്യാട്ടോ. എന്തായാലും ഡോക്ടർ എനിക്ക് സജസ്റ്റ് ചെയ്താണ് കേട്ടോ. അതിന്റെ ബേസിലാണ് ഞാൻ അത് മാറ്റാണ്ട് കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്നിൽ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള കുരുവരിക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവാറില്ല. ക്ലിയർ ആയിട്ടുള്ള ഫേസ് ആണ്. ഇനി ദൈവം എന്നാണോ കുരുവൊക്കെ വരുന്നത്. Hello, welcome back to my next video. ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കാട്ടോ. നമ്മുടെ 2 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്ന OBYOCയുടെ ഇൻസ്റ്റഗ്രാം പേജ് റിലേറ്റഡ് ഇഷ്യൂവിന് വന്നിട്ടുള്ള കുറച്ച് കമൻസിനുള്ള റിപ്ലൈ ആണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കാണുന്നവർ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള ആൻസർ ഞാൻ ഇന്നലെ അപ്ലോഡിൽ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ജേർണി നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ പണ്ടത്തെ ഫോട്ടോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം. വളരെ എന്താ പറയുക, അന്നത്തെ എൻ്റെ ഒരു ഫേസും ഇന്നത്തെ ഫേസും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ skincare, സ്കിന്ന് അതായത് ഒരു ഏജ് എത്തിയപ്പോൾ, ഒരു ഏജ് എന്ന് പറഞ്ഞാൽ ആഫ്റ്റർ മാരേജ് ഒക്കെയാണ് ഞാൻ സ്കിൻ കെയറിൽ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കൊടുത്തു തുടങ്ങിയത് കേട്ടോ. അന്നൊന്നും മുന്നൊന്നും ഇത്ര അവയർനെസ് ഒന്നും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാൻ നമുക്ക് വേണമെന്ന് തോന്നിയ എന്തും നേടാൻ പറ്റുന്നതിനുള്ളൊരു എക്സാമ്പിളാണ് എൻ്റെ ഈ സ്കിൻ ട്രാൻസ്ഫോർമേഷൻ ഫോട്ടോ കേട്ടോ, അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ മുന്നത്തെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. അപ്പോൾ അതിൽ നിന്നും ഞാൻ ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത കുറച്ച് സ്കിൻ കെയറിൽ വളരെ വലിയ ഗംഭീരമായിട്ടുള്ള skincare ഒന്നല്ല, ചെയ്യുന്ന skincare consistent ആയിട്ട് പ്രോപ്പറായിട്ട് പ്രോപ്പർ രീതിയിൽ മുടങ്ങാതെ ചെയ്യുമ്പം ആണ് നമുക്ക് ആ ഒരു എന്താ പറയുക, ആ ഒരു ഇതിലോട്ട് നമുക്ക് എത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ കൺസിസ്റ്റൻ്റ് ആയി ചെയ്യുക. ഇന്നും നാളെയും മറ്റന്നാളും ചെയ്തത് കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല. 3-4 മാസം എന്തായാലും കൺസിസ്റ്റൻ്റ് ആയി ചെയ്താലാണ് നമ്മുടെ സ്കിൻ കെയറിൽ വിസിബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് നമുക്ക് അത്രയും നാളെങ്കിലും ഒരു 3 മാസമെങ്കിലും നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുവാണെങ്കിൽ, അറ്റ്ലീസ്റ്റ് ഒരു 21 ഡേയ്സ് എങ്കിലും ചെയ്യുവാണ്, മുടങ്ങാണ്ട് ചെയ്യുവാണെങ്കിൽ പിന്നെ നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതിനുള്ളൊരു എക്സാമ്പിളാണ് ഞാൻ കേട്ടോ. എനിക്ക് ഭയങ്കര മടിയാണ് skincare ചെയ്യാൻ. പക്ഷേ ഒരു 21 ഡേയ്സ് ഒരു skincare ചലഞ്ച് പോലെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് കൊണ്ടുപോകാൻ പറ്റും, നല്ല റിസൾട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിൻ കെയറിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള, ഞാൻ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളും skincare പ്രൊഡക്റ്റുകളുമാണ്. ഒരിക്കലും ഇതൊരു കൊളാബറേഷൻ അല്ലെങ്കിൽ ഒരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ അല്ല കേട്ടോ. കാരണം പ്രൊഡക്റ്റുകൾ കാണിക്കുന്നത് ആ സെയിം പ്രൊഡക്റ്റുകൾ നിങ്ങൾ യൂസ് ചെയ്യണമെന്നോ നിങ്ങൾ തന്നെ ഇത് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാൻ എൻ്റെ skincare transformation ജേർണിയാണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്കിൻ കെയറിൽ കുറച്ച്, അതായത് സ്കിൻ കെയറിനെക്കാട്ടും ഉപരി ഹെൽത്ത്, നമ്മൾ ഇൻടേക്ക് ചെയ്യുന്ന ഫുഡിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നമുക്കൊരു അവയർനെസ് വരുമ്പോൾ എല്ലാ ന്യൂട്രിയൻസും പ്രോട്ടീനൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാട്ടെ. എല്ലാതും ഒന്നുമില്ലെങ്കിലും മെയിനായിട്ട് വേണ്ട കുറച്ച് ന്യൂട്രിയൻസും വൈറ്റമിൻസും ഒക്കെ എടുക്കുക. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ അതില്ലാന്നുണ്ടെങ്കിൽ സപ്ലിമെൻറ്റ്സ് ആയിട്ടൊക്കെ എപ്പോഴും സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പം ഒരു ഡോക്ടറുടെ അവയർനെസ്സോട് കൂടി ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് എടുക്കുക. ഞാൻ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി എനിക്ക് ഉണ്ടായിരുന്നു, അതുകൊണ്ട് വൈറ്റമിൻ ഡി എടുത്തായിരുന്നു. പിന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ് ഉണ്ടല്ലോ, നമ്മുടെ ഈ മീനെണ്ണ ഗുളിക എന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ വേണ്ടി കിട്ടും. ആ ടാബ്ലറ്റ് ഞാനൊരു 3 മാസത്തോളം കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അതിപ്പോഴും കഴിക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ഗ്യാപ്പ്, ഒരു 1 മന്ത് ഗ്യാപ്പ് ഇട്ടിട്ട് ഞാൻ വീണ്ടും കഴിക്കും. അത് നല്ലതാണ്. നമുക്ക് ഫിഷ് ലിവർ ഓയിൽ എന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ വേണ്ടി കിട്ടും, നല്ലതാണ്. പിന്നെ ഞാൻ വൈറ്റമിൻ സി ടാബ്ലറ്റ് ഇൻടേക്ക് ചെയ്യാറുണ്ട്. ഒന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് ടാബ്ലറ്റ് ഞാൻ എടുക്കാറില്ല കേട്ടോ. നമ്മുടെ skincare ആണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നത്. ടാബ്ലറ്റ് ആയതുകൊണ്ട് എനിക്ക് ഡോക്ടർ എഴുതി തന്നാലും ഞാൻ അങ്ങനെ എടുക്കാറില്ല. ഒരു കൂടി വന്ന ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 3 മാസം, അത് കഴിഞ്ഞാൽ ഞാനൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ വൈറ്റമിൻ സി ഞാനൊരു 500 mgയുടെ ഡെയിലി കഴിക്കാറുണ്ട്. പറഞ്ഞ പോലെ മറക്കും, ചിലപ്പോഴൊക്കെ മറക്കാറുണ്ട് കേട്ടോ. പിന്നെ ഒമേഗ 3, പിന്നെ വൈറ്റമിൻ ഡിയുടെ 600 mgയുടെയോ, അത് കറക്റ്റ് എനിക്ക് അളവറിയില്ല, അതൊക്കെ ഡോക്ടറെ കണ്ടിട്ട് കഴിക്കേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ അത് ആഴ്ചയിൽ വൺസ് ഇൻ എ വീക്ക് എന്ന് പറയുന്ന രീതിയിൽ കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്. പിന്നെ നമ്മൾ ഫുഡ് കുറച്ചും കൂടിയും, ഞാൻ പണ്ടൊക്കെ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു, ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കഴിക്കുന്നുണ്ട്, ഞാൻ കഴിക്കുന്നുണ്ട്. വെച്ചാൽ വാരി വലിച്ചൊന്നും കഴിക്കുന്നില്ല, ആവശ്യത്തിന് കുറച്ച് കറക്റ്റ് സമയത്ത് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെയും കുറച്ച് വെയിറ്റ് ഗെയിനിങ് ഒക്കെ ഉണ്ടായത്. വെയിറ്റ് ഗെയിനിങ് ഓട്ടോമാറ്റിക്കലി ആവുമ്പോൾ നമ്മുടെ ഫേസിൽ ചെറിയ ചേഞ്ചസ് വരും. ഫേസ് ഇങ്ങനെ ഒട്ടിയിരിക്കുന്നതൊക്കെ ഒന്ന് തുടുത്ത് വരാനൊക്കെ തുടങ്ങും. അപ്പം തന്നെ ഫേസിൻ്റെ ആ ഒരു ഷേപ്പ് അല്ലെങ്കിൽ സ്ട്രക്ചർ കംപ്ലീറ്റ്ലി മാറും. അപ്പം തന്നെ നമുക്ക് സ്കിന്ന് നന്നായ പോലെ, സ്കിൻ നല്ല ഹെൽത്തി ആയ പോലെയൊക്കെ ഉണ്ടാവും. ജങ്ക് ഫുഡ്സ് അല്ലാട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങിയപ്പോഴാണ് പിന്നെ ഈ പാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ കഴിക്കാൻ തുടങ്ങി. ഫ്രൂട്ട്സ്, നട്ട്സൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ. നട്ട്സാണ് ശരിക്കും എൻ്റെ വെയിറ്റ് ഗെയിനിങ്ങിന് ഹെൽപ്പ് ചെയ്തൊരു സംഭവം. അതൊരു വെയിറ്റ് ഗെയിനിങ് ജേണി ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. നട്ട്സ് എന്ന് പറയുന്നത് ഒരു മിക്സ് ഓഫ് നട്ട്സ് ഞാൻ ഉണ്ടാക്കി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പാല് ഇങ്ങനെ ഷേക്ക്, സ്മൂത്തി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അതിൽ കൂടെയാണെന്ന് തോന്നുന്നു എനിക്ക് വെയിറ്റ് ഗെയിനിങ് ഉണ്ടായത്. അതുവരെ പാല് കുടിക്കുന്നുണ്ടെങ്കിലും അതും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കുടിക്കാൻ തുടങ്ങി പിന്നെയാണ്. അതൊരിക്കലും പാല് കാച്ചിയിട്ട് ഞാൻ കുടിക്കാൻ എനിക്ക് മടിയാണേ. അപ്പോൾ ഞാൻ വല്ല സ്മൂത്തി പോലെയൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിക്കുമ്പോഴാണ് എനിക്ക് പിന്നെയും എൻ്റെ വെയിറ്റ് ഇത്തിരി ഗെയിൻ ചെയ്തതായിട്ട് തോന്നിയത്. ഒരു 5-6 കിലോൻ്റെ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെയാണ് സ്കിന്നിൽ കുറച്ചും കൂടി മാറ്റം ഉണ്ടായത്. പിന്നെ സ്കിന്നിലുണ്ടാകുന്ന ഡിസ്കളറേഷൻ, പിഗ്മെൻറ്റേഷൻ, ടാനൊക്കെ പോകാനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ skincare പ്രോപ്പറായിട്ട് ഞാൻ ചെയ്തു തുടങ്ങി. അപ്പോഴാണ് ഈ sunscreen എന്ന് പറഞ്ഞ സംഭവം ഞാൻ മുന്നൊന്നും ആക്ച്വലി sunscreen use ചെയ്തത് കൊണ്ട് ഫേസ് ബ്രൈറ്റ് ആയ പോലെ എനിക്ക് തോന്നി.
ആക്ച്വലി
ശരിക്കും sunscreen ഇട്ട് കഴിഞ്ഞാൽ മുഖം വെളുക്കല്ല, നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള കളർ നമുക്ക് വീണ്ടെടുക്കാൻ വേണ്ടി പറ്റും. അതായത് ടാനൊക്കെ അടിച്ച് ഒന്ന് മറഞ്ഞിരിക്കുന്ന പോലെയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയി ക്ലിയർ ആയിട്ടുള്ള ഫേസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ sunscreen നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ skincare എന്ന് പറയുന്നത് ഞാൻ ഇതേപോലത്തെ ഒരു പൗച്ചിലാണ് കേട്ടോ. എവിടെ പോയാലും ഈ ഒരു പൗച്ച് എൻ്റെ ബാഗിലുണ്ടാവും.
കാരണം നിൽക്കാനൊക്കെ പോകുമ്പോൾ കേട്ടോ, അങ്ങനെ എൻ്റെ വീട്ടിൽ പോയാലും ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ, ഇപ്പോൾ ഒരു ദിവസം സ്റ്റേ ഒക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഞാൻ ഈ പൗച്ച് നിർബന്ധമായിട്ടും കൊണ്ടുപോകുന്നതാണ്. എൻ്റെ കയ്യിൽ ഇതേപോലത്തെ ഒരു 3 പൗച്ചുണ്ട്. സിമിലിയർ പൗച്ചല്ല, മൂന്നൊരു പൗച്ച് എൻ്റെ കയ്യിലുണ്ട്. ഒന്ന് നമ്മുടെ മേക്കപ്പ് സാധനങ്ങൾ വെക്കാൻ, ഒന്ന് ഇതേപോലെ skincare സാധനങ്ങൾ വെക്കാനും, പിന്നെ പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ബ്രഷ്, മേക്കപ്പ് റിമൂവിങ് അങ്ങനത്തെ മേക്കപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള ബ്രഷുകളും അതുപോലെ വൈപ്പർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു 3 പൗച്ച് അടങ്ങിയിട്ടുള്ളൊരു ഹാൻഡ് ബാഗ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വന്നു തുടങ്ങി നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമൊക്കെയാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ നല്ലൊരു മാറ്റം എനിക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാമാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരുപാട് വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ ഞാൻ ഉപയോഗിക്കുന്ന സംഭവമാണ് ഒരു ക്ലെൻസർ, ഫേസ് വാഷ് അല്ലെങ്കിൽ ക്ലെൻസർ എന്നൊക്കെ പറയുന്ന സംഭവം. ഈ ക്ലെൻസർ ഞാൻ മാറി മാറി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. മാറി മാറി യൂസ് ചെയ്യാറുണ്ടെന്ന് പറഞ്ഞാൽ ബയോഡെർമയുടെ ഈ ക്ലെൻസർ, ഇതൊരു സ്ക്രബിങ് ക്ലെൻസർ ആണ്. ഇത് ഞാൻ എപ്പോഴും മാറ്റാണ്ട് യൂസ് ചെയ്യുന്നതാണ്. അതായത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഞാൻ യൂസ് ചെയ്ത് വരുന്ന ഒരു ക്ലെൻസറാണ് ഈ ബയോഡെർമയുടെ. പിന്നെ ഇപ്പോൾ ഇന്നൊരു സെറ്റാഫിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നാളെ ഞാൻ ബയോഡെർമ യൂസ് ചെയ്യും, പിറ്റേ ദിവസം വീണ്ടും സെറ്റാഫിൽ യൂസ് ചെയ്യും, പിന്നെ വീണ്ടും ബയോഡെർമ ഇത് തന്നെ യൂസ് ചെയ്യും. അങ്ങനെ അതിൽ സെറ്റാഫിൽ എന്ന് പറയുന്നത് ഞാൻ ചിലപ്പോൾ മാറ്റി മമാർത്ത് എടുക്കാറുണ്ട്. നമുക്ക് കൊളാബൊക്കെ വരുമ്പോൾ കിട്ടുന്ന മൈൽഡായിട്ടുള്ള ക്ലെൻസേഴ്സൊക്കെ ഞാൻ മാറ്റി യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് നിർബന്ധമായിട്ടും ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 2-3 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന സംഭവമാണ് കേട്ടോ ഇത്. ഒരു 3-4 ട്യൂബ്, 3-4, അത് മൂന്നാമത്തെ നാലാമത്തെയാണ്. ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യും കേട്ടോ ഈ സംഭവം. വലിയ പാക്കറ്റ് ആണല്ലോ. പിന്നെ നമ്മൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് യൂസ് ചെയ്യുന്നത്. രാത്രിയിലൊക്കെ സ്ക്രബുള്ള ഈ സംഭവം ഇടുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിലെ ഇതൊരു ഫോമിങ് ക്രീമാണ്. ബ്രൈറ്റനിങ് ക്ലെൻസർ, എക്സ്ഫോലിയേറ്റിംഗ് ചെയ്യാനൊക്കെ നല്ലതാണെന്നാണ് പറയുന്നത്. എന്തായാലും ഡോക്ടർ എനിക്ക് സജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ ബേസിലാണ് ഞാൻ അത് മാറ്റാണ്ട് കൊണ്ട് നടക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്നിൽ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള കുരുവരിക അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവാറില്ല. ക്ലിയർ ആയിട്ടുള്ള ഫേസ് ആണ്. ഇനി ദൈവം എന്നാണോ കുരുവൊക്കെ വരുന്നത്. അപ്പോൾ വലിയ ഫേസാണ്. അപ്പോൾ ഇൻക്ലൂഡ് ചെയ്യുക ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ എഫോർഡ് ചെയ്യുന്ന, നിങ്ങൾക്ക് എഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ക്ലെൻസർ. ഇന്ന ബ്രാൻഡ് എടുക്കണമെന്ന് ഞാൻ ഒരിക്കലും കമ്പൽ ചെയ്യുന്നില്ല കേട്ടോ. കാരണം ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ. പിന്നെ സെക്കൻഡായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന സംഭവമാണ് സെറം. വൈറ്റമിൻ സി സെറം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. രാത്രിയിലും പകലും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. ഇത് ഇന്ന ബ്രാൻഡ് എന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഞാൻ ഒരുപാട് ബ്രാൻഡുകൾ നമുക്ക് കിട്ടുന്നതായിട്ടും വാങ്ങുന്നതായിട്ടും മാറി മാറി യൂസ് ചെയ്യാറുണ്ട്. VC 15, VC 25 15 ഒക്കെയാണ് യൂസ് ചെയ്യുക, ഫസ്റ്റ് യൂസ് ചെയ്തത്. അത് ഞാൻ പറഞ്ഞില്ലേ ഡോക്ടർ എനിക്ക് എഴുതിയതാണ്. പിന്നെ ഞാൻ ക്ലെയേഴ്സിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്. ക്ലെയേഴ്സിൻ്റെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ ഡീകൺസ്ട്രക്റ്റിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, മിനിമലിസ്റ്റിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് ബ്രാൻഡ്സിൻ്റെ വൈറ്റമിൻ സി സിറം ആയാൽ മതി, ഏത് ബ്രാൻഡായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ മാറി മാറി യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നിയത് ക്ലെയേഴ്സിൻ്റെ ആണ് കേട്ടോ. അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ക്ലെയേഴ്സിൻ്റെ വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു വൈറ്റമിൻ സി സിറം നിങ്ങളുടെ സ്കിൻ കെയറിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സ്കിൻ കെയറിൽ ഉണ്ടാകുന്ന സ്കിന്നിലുണ്ടാകുന്ന ഈ പിഗ്മെൻറ്റേഷൻ എന്താ പറയുക, ഈ ഒരു എന്താ പറയുക, ഹെൽത്തി അല്ലാണ്ടൊക്കെ തോന്നില്ലേ, അങ്ങനെയുള്ളൊരു സിറ്റുവേഷനൊക്കെ മാറി ഹെൽത്തി ആയിട്ടുള്ളൊരു സ്കിന്ന് കിട്ടുന്ന പോലെ നിങ്ങൾക്ക് തന്നെ തോന്നും. ഇത് ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇട്ടുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാവില്ല. ഒരു അറ്റ്ലീസ്റ്റ് ഒരു 3 months എങ്കിലും നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ബ്രാൻഡ് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ബ്രാൻഡ് ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചെറിയൊരു പെർസെൻറ്റേജിൻ്റെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഒരു 5% ഒക്കെ ആയാൽ മതി. പിന്നെ നമുക്ക് 10, 15 ഒക്കെ കൂട്ടി കൂട്ടി അങ്ങനെ കൊണ്ടുവരാം. പിന്നെ ഞാൻ ലിപ്സിന് വേണ്ടി ആകെ കൂടെ കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ എന്താ പറയുക, ലിപ് ബാം. ലിപ് ബാം ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുള്ള പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടി നല്ലതാണ് ലിപ് ബാം. ഇത് പറഞ്ഞ പോലെ ഇന്ന ബ്രാൻഡൊന്നുമില്ല, ഞാൻ മിനിമലിസ്റ്റിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, ലാക്മിയുടെ യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ അങ്ങനെ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ മിനിമലിസ്റ്റിൻ്റെ തന്നെ ഡബ്ബ പോലത്തെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഡീകൺസ്ട്രക്റ്റിൻ്റെ കൂടെ ഞാൻ മേടിച്ചതാണ്. കാരണം മിനിമലിസ്റ്റിൻ്റെ ഞാൻ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അതൊരു ഡബ്ബയായ കാരണം ഇതിൽ നമ്മൾ ഇങ്ങനെ തോണ്ടിയെടുത്ത് അപ്ലൈ ചെയ്യണം. ഇത് നമ്മൾ കൈൻഡ് ഓഫ് ലിപ്സ്റ്റിക് ഒക്കെ പോലെയാണ് കണ്ടോ, ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് അപ്ലൈ ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയതുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കണത്. കാരണം മിനിമലിസ്റ്റിൻ്റെ മേടിച്ചപ്പം എനിക്കത് വാങ്ങണ്ടായിരുന്നു തോന്നിയെന്ന് വെച്ചാൽ ഞാൻ ഉപയോഗിക്കണില്ല എന്നേ, അങ്ങനെ കോരി എടുക്കേണ്ട കാരണം ഇതാകുമ്പോൾ ജസ്റ്റ് നമുക്കിങ്ങനെ അപ്ലൈ ചെയ്താൽ മതിയല്ലോ. SPF content ഉള്ള അതുപോലെ തന്നെ വൈറ്റമിൻ C അടങ്ങിയിട്ടുള്ള ലിപ് ബാമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആവും. എത്ര കണ്ട് വർക്ക് ചെയ്യുന്നെന്ന് അറിയില്ല. ലിപ്സ് ഒരിക്കലും ഇങ്ങനെ ഡ്രൈ ആവുന്നില്ല. അതുപോലെ തന്നെ ലിപ്സ്റ്റിക് ഇടുന്നത് കൊണ്ട് കൂടുതൽ പിഗ്മെൻറ്റേഷൻ വരുന്നില്ല. ഉള്ള പിഗ്മെൻറ്റേഷൻ അങ്ങനെ പോയതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, അങ്ങനെ ഉണ്ട്. എന്നാലും കുറച്ച് സോഫ്റ്റ് ആൻഡ് സപ്പിളാക്കാനും കൂടുതൽ പിഗ്മെൻറ്റേഷൻ വരാണ്ടിരിക്കാനും നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുമ്പോൾ മാറുമായിരിക്കും, ഞാൻ അന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ലിപ് ബാം യൂസ് ചെയ്യുകയാണെങ്കിൽ, ലിപ് ബാമൊക്കെ വാങ്ങുകയാണെങ്കിൽ യൂസ് ചെയ്യണം കേട്ടോ. യൂസ് ചെയ്തെങ്കിൽ മാത്രം മേടിച്ചാൽ മതി, അതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ അങ്ങനെ തടവി കൊടുത്താൽ മതി കേട്ടോ വീട്ടിലിരിക്കുന്ന സമയത്ത്. പിന്നെ ഞാൻ കാണിക്കുന്ന ഒരു സംഭവമാണ് മോയ്സ്ചറൈസർ. മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്ന് ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുണ്ട്, മോയ്സ്ചറൈസർ ഇടണോ, മോയ്സ്ചറൈസർ ഇടുന്നത് എന്തിനാ, സ്കിന്ന് ബ്രൈറ്റൺ ചെയ്യാനാണോ, അങ്ങനെയൊന്നുമല്ല. മോയ്സ്ചറൈസർ ഇടുന്നത് ആ പേര് പറയുന്ന പോലെ തന്നെ നമ്മുടെ സ്കിൻ മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വാട്ടറി ആയിട്ടുള്ള, അതായത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു മോയ്സ്ചേർഡ് കണ്ടന്റ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നത്. ഒരിക്കലും വെളുക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. പിന്നെ ഡ്രൈ ആവാണ്ടിരിക്കാനും ഹെൽത്തി ആയിട്ടിരിക്കാനാണ് മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും 2 നേരം അപ്ലൈ ചെയ്യാം കേട്ടോ. എൻ്റെ മോയ്സ്ചറൈസർ എടുക്കണം എന്നൊന്നും സജസ്റ്റ് ചെയ്യില്ല. നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ആപ്റ്റ് ആവുന്ന സ്കിൻ ഏതെങ്കിലും നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഡോക്ടർ ഷെത്തിന്റെ വൈറ്റമിൻ സി സെറാമൈഡ് അടങ്ങിയിട്ടുള്ള ഈ മോയ്സ്ചറൈസറാണ് കേട്ടോ എടുക്കുന്നത്. ഇതെന്നെ ഒരു മൂന്നാമത്തെ ബോട്ടിലാണ്, മൂന്നാമത്തെ ട്യൂബാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ പോൺസിൻ്റെ യൂസ് ചെയ്യാറുണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ പോൺസിൻ്റെ വൈറ്റ് ബ്യൂട്ടി എന്ന് പറഞ്ഞൊരു ടിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ, ഞാൻ അത് മാത്രമേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ ഡിഗ്രി കാലഘട്ടത്തിലൊക്കെ പഠിക്കുമ്പോഴേ. അപ്പോൾ ഈ മോയ്സ്ചറൈസർ ഇടുന്നത് എന്തിനാണ്, അത് ഇടുന്നത് എന്തിനാണെന്ന് വലിയ കാര്യമായിട്ടുള്ള വെളുക്കുമല്ലോ എന്നുള്ളൊരു ഇതിലാണ് ഇട്ടായിരുന്നു. വലിയ കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് സ്കിന്നിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വന്നു തുടങ്ങി നമ്മൾ ഈ ഒരു റൊട്ടീൻ ഫോളോ ചെയ്ത് പോകുമ്പോഴേ. ഇപ്പം ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്നത് കേട്ടോ, കറക്റ്റ് അളവിലെടുക്കുക. ഒരുപാട് നല്ലതാണെന്ന് വെച്ചിട്ട് ഒരുപാട് വാരി വലിച്ചിട്ടാലും സ്കിന്നിന് നല്ലതല്ല കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പോൺസിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു ബ്ലൂ കളറിൽ ഒരു ജെല്ല് പോലത്തെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ന്യൂട്രിഡെർമയുടെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതാ അങ്ങനെ ഒരുപാട് ബ്രാൻഡ്സിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് യൂസ് ചെയ്തിട്ടുണ്ട്, പിന്നെ മിനിമലിസ്റ്റിൻ്റെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ എപ്പോഴും ഫേവറേറ്റ് ആയിട്ടുള്ള നമ്മുടെ ഡെർമിൻ്റെ ആണ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ഒരു മോയ്സ്ചറൈസർ കേട്ടോ. അപ്പോൾ അതെനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത കാരണം 1000 രൂപയാണ് ഒരു ട്യൂബിന്. അപ്പോൾ അത് നമുക്ക് കൊളാബൊക്കെ വഴി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ 1-2 വട്ടമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇതും വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ന്യൂട്രിജീനയുടെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലിനിക്കിൻ്റെ നല്ലതെന്ന് പറയുന്നുണ്ട്, ഭാവിയിൽ യൂസ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. നമ്മുടെ പറ്റുമോന്നറിയില്ല, പറ്റട്ടെ എന്ന് വിചാരിക്കാല്ലേ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാം.
അപ്പോൾ നിങ്ങളുടെ
നിങ്ങളുടെ സ്കിന്നിന് ആപ്റ്റ് ആവുന്ന ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യുക. നിർബന്ധമായിട്ട് 2 നേരം യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ഇത് തന്നെയാണ് കേട്ടോ നൈറ്റ് സ്കിൻ കെയറിലും എടുക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ഏതെങ്കിലും ഈ പകൽ ഉപയോഗിക്കുന്ന വൈറ്റമിൻ സി സെറം, അതുപോലെ തന്നെ പകൽ ഉപയോഗിക്കുന്ന ഈ മോയ്സ്ചറൈസറൊക്കെ തന്നെയാണ് രാത്രിയിലും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറ് കേട്ടോ. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പണ്ടൊന്നും യൂസ് ചെയ്യാണ്ടിരുന്ന ഇതൊക്കെ വേണമെന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഈ സംഭവം എന്ത് Sunscreen. Sunscreen ശരിക്കും പറഞ്ഞാൽ വെളുപ്പിക്കുകയല്ല കേട്ടോ. ശരിക്കും വെളുപ്പിച്ചു എന്ന് നമുക്ക് തോന്നും, നമ്മുടെ മുഖത്തിനെ വെളുപ്പിക്കുന്നതല്ല. ഇതിൻ്റെ വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൺ ടാൻ വരാണ്ടിരിക്കുക. നമ്മൾ പുറത്ത് പോകണമെങ്കിൽ ഒരു 10-20 മിനിറ്റ് മുന്നെങ്കിലും ഇത് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം. അങ്ങനെയാകുമ്പോൾ വെയിലടിക്കുമ്പോൾ ഉണ്ടാകുന്ന കരിവാളിപ്പൊന്നും വരില്ല. അത് മാത്രമല്ല സ്ഥിരമായിട്ട് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ മുന്നേ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്ന കരിവാളിപ്പ്, സൺ ടാൻ, സൺ ബേൺ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാനും ഇത് ഹെൽപ്പ് ചെയ്യും. അത് പോകുമ്പോഴാണ് നമ്മുടെ സ്കിൻ വെളുത്തു എന്ന് നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒരു വട്ടം ഉപയോഗിച്ചുകൊണ്ട് കാര്യമില്ല കേട്ടോ ഒരു ദിവസം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വാങ്ങുകയും വേണ്ട, വെറുതെ പൈസ കളയണ്ട. ഇത് നമ്മൾ ഒരു വട്ടം ഉപയോഗിച്ചതിന് ശേഷം ഒരു 4 മണിക്കൂർ കഴിയുമ്പോൾ റീഅപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. എങ്കിലാണ് കറക്റ്റ് പ്രൊട്ടക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ രാവിലെ ഇട്ടതിന് ശേഷം നമ്മളൊരു വൈകിട്ട് വരെ നിൽക്കുന്ന ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂർ ഗ്യാപ്പ് ഇട്ട് ഒരു വട്ടം കൂടി അപ്ലൈ ചെയ്യണം. ദിവസത്തിൽ ഒരു 2 വട്ടം അപ്ലൈ ചെയ്താൽ മതി. കാരണം 4 മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും 4 മണിക്കൂർ ആകുമ്പോഴേക്കും രാത്രിയാവുമല്ലോ. അപ്പോൾ ഒരു വട്ടം കൂടി അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ മേക്കപ്പിൻ്റെ മേലെ അല്ലെങ്കിൽ ഇതെടുത്ത് റീഅപ്ലൈ ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ വാങ്ങിയതാണ് ഈ സ്റ്റിക്ക് സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഇത് ഡോട്ട് ആൻഡ് കീയുടെ സ്ട്രോബെറി ഡ്യൂ സൺസ്ക്രീൻ സ്റ്റിക്കാണ്. ഇത് SPF 15+ ഉണ്ട്, ബ്രോഡ് സ്പെക്ട്രം ഉണ്ട്. ഇതും അങ്ങനെ തന്നെയാണ്.
Sunscreen
സ്ക്രീൻ ഇടാനൊക്കെ എനിക്ക് മടിയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര ഓയിലിയാണ്, ഗ്രീസിയാണ്, അതുകൊണ്ടൊക്കെ മടിയാണ്. അങ്ങനെ കുറേ കുറേ സൺസ്ക്രീനൊക്കെ ഉപയോഗിച്ച് ഞാൻ ഫൈനലി കണ്ടുപിടിച്ച ഒരു സംഭവമാണ് ഈ സൺസ്ക്രീൻ. ഒരുപാട് വർഷമായിട്ട് ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നതാണ്, 2 വർഷമൊക്കെ ആയിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇത് ഒരു ക്രീം ശരിക്കും പറഞ്ഞാലേ ഒരു കണ്ടോ, ഇത് ഇട്ട് കഴിഞ്ഞാൽ ഒരു പൗഡർ ഇട്ട പോലെ നല്ല മണമാണ് കേട്ടോ. അതായത് എന്താ പറയുക, ഒരു സിലിക്കോൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്രീം കളറാണ് കേട്ടോ. ഇതിനൊരു ക്രീം കളറാണ്, ഒരു പാലിൻ്റെ പാടയുടെയൊക്കെ കളറാണ്. സിലിക്കോൺ ബേസ്ഡ് ആയിട്ടാണ് നമുക്ക് ഇടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ മേക്കപ്പിന് മുന്നൊക്കെ പ്രൈമർ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്ന് തൊടുമ്പോൾ ഉണ്ടാവില്ലേ, ആ ഒരു ഫീലാണ് ഇത് ഇടുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ റീഅപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സംഭവം മേടിച്ചേട്ടോ. നല്ലതാണ്. റീഅപ്ലൈ ചെയ്യാൻ മടിയുള്ളവർക്കൊക്കെ ഇതൊക്കെ എടുത്ത് ഇടുമ്പോൾ ഇത്തിരി മടിയാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ ഈ ക്യാപ്പ് കളയാണ്ട് നോക്കണം കേട്ടോ ഇങ്ങനത്തെ വാങ്ങുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിന് ഫംഗസ് വരാൻ ചാൻസ് കൂടുതലാണ്. ഇതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സൺസ്ക്രീൻ പുറത്ത് ചാടാൻ തുടങ്ങും. അത് നമ്മൾ സ്കിന്നിൽ റീഅപ്ലൈ ചെയ്യാൻ മടിയൊക്കെ ഉള്ളവർക്കാണ് ഈ സംഭവം. ഒട്ടും തന്നെ ഇതും ഓയിലി ഒന്നല്ല കേട്ടോ. നമുക്കിങ്ങനെ കണ്ടോ, ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. എന്നാൽ അതിൻ്റെ ഒരു വർക്കിംഗ് അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് അത് തരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലതാണ്. ഇതൊരു ഗ്ലോ ഒക്കെ തരുന്ന ഒരു സംഭവമാണ്. എന്നാൽ ഒരു ഓയിലി ഗ്ലോ അല്ല, നല്ലൊരു Sunscreen സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഡോട്ട് ആൻഡ് കീഡിയാണ്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്ത ഏതെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങണം എന്നൊക്കെ തോന്നില്ലേ? തോന്നുന്നവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. ഒരിക്കലും ലിങ്ക് തരുന്നത് കൊണ്ട് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കും കാര്യങ്ങളൊക്കെ എൻ്റെ സ്കിന്നിൽ ഞാൻ റെഗുലറായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് പണ്ടത്തേനെക്കാട്ടും ഒരു ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യുക. ഫോട്ടോ കാണുമ്പം അറിയായിരിക്കും തോന്നുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് മേടിച്ചാൽ മതി. അത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു skincare റുട്ടീൻ നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നമുക്ക് നല്ല സ്കിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ചെയ്യണോ ചെയ്യണ്ടേന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ ഒരു പേഴ്സണൽ ചോയ്സ് ആണ് അല്ലേ? ഞാൻ എൻ്റെ ഒരു skincare transformation ആണ് പറഞ്ഞത്. ഇത്രയൊക്കെ ചെയ്തതുകൊണ്ടാണ് എൻ്റെ സ്കിൻ ഇങ്ങനെ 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 ഇരിക്കുന്നത് കേട്ടോ. പിമ്പിൾസ് ഒന്നും ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല. വല്ലപ്പോഴൊക്കെ ഒരു ഈ പീരീഡ്സ് ആ സമയത്തൊക്കെ വന്നെങ്കിലേ ഉള്ളൂ. എന്നാലും അത് മാറിപ്പോവാറുണ്ട്. അതിൻ്റെ വന്ന് പോയതിൻ്റെ അടയാളമായിട്ടുള്ള ചെറിയ കുരുക്കൾ അതൊന്നുമില്ല. പിന്നെ എൻ്റെ skincare ചെയ്തുകൊണ്ട് എനിക്ക് പോയിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ചിക്കൻ ബോക്സ് വന്നിട്ടുള്ള അടയാളങ്ങൾ വരെ ഈ skincare കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ ചെയ്തത് കൊണ്ട് എനിക്ക് മാറിപ്പോയി. കാരണം എനിക്കിത് ഈ സംഭവം ഉണ്ടല്ലോ, ഇവിടെ ഒരു മാത്രമല്ല ഈ അതുപോലെ തന്നെ ഇപ്പുറത്ത് ഇവിടെ ഏതെങ്കിലും ഒരു പിമ്പിൾ ഉള്ള പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അടയാളമുള്ള പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ഭാഗത്തായിട്ട് എനിക്ക് ചിക്കൻ ബോക്സ് വന്നിട്ട് അടയാളം ഉണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് ഇനിയിപ്പോൾ ഉള്ളത് കണ്ടോ, ഇവിടെ ചെറുതായിട്ടുണ്ട്. ചെറുതായിട്ട് നന്നായിട്ട് ഡാർക്ക് ആയിട്ടായിട്ട് ഉണ്ടായിരുന്നതാണ്. പക്ഷെ അത് ലൈറ്റായിട്ട് തുടങ്ങുന്നുണ്ട്. ഇവിടെ ഉണ്ടായത് മാഞ്ഞു പോയ പോലെയാണ് കേട്ടോ. അപ്പോൾ skincare നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 3 മാസമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഒരാഴ്ച ചെയ്തിട്ട് നിർത്താമെന്ന് വെച്ചിട്ട് ആരും ട്രൈ ചെയ്യാനും പ്രൊഡക്ട്സ് വാങ്ങാനും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ skincare journey എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യണം എന്നുള്ളൊരു എന്താ പറയുക ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നവരേക്കും till then take care, bye.